എന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ ഞാൻ മുന്നോട്ട് വെച്ച ചില ഓഫറുകൾ തന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, വി ഡി സതീശനെ യു ഡി എഫിൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
pv anwar പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം സംസാരിച്ചു തുടങ്ങുമ്പോൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. ശേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ പതിവ് പല്ലവി തന്നെയാണ്. അദ്ദേഹം എന്താണ് ആവശ്യപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു ധാരണയുമില്ല. എന്താണ് pv anwar എന്നും എന്താണ് tmc എന്നും pv അൻവറിനും ടി എം സിക്കും കേരള രാഷ്ട്രീയത്തിൽ എത്ര പ്രസക്തിയുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് ധാരണയില്ല. അദ്ദേഹത്തിന്റെ ചിന്ത കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് ഞാനാണ്, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി ടി എം സി ആണ് എന്നൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിന്റെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുന്നേയില്ല. ആദ്യ ഭാഗം നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
എന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ ഞാൻ മുന്നോട്ട് വെച്ച ചില ഓഫറുകൾ തന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ.
അദ്ദേഹം പറയുന്നത് ഇന്ന് രാവിലെ ഒൻപത് മണി വരെ, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിന് രാവിലെ ഒൻപത് മണി വരെ, സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ, പ്രമുഖരായ നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് ബന്ധപ്പെടുന്നത്? സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം, മത്സരരംഗത്ത് ഉണ്ടാകാൻ പാടില്ല. എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് നമുക്ക് പരിശോധിക്കാം. താങ്കൾ ആദ്യം ഒന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൂ എന്നാണത്രേ പി വി അൻവറിനോട് പറഞ്ഞിരിക്കുന്നത് മുതിർന്ന യു ഡി എഫ് നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണ് പറയുന്നത്? ഇനിയൊരു ചർച്ചയുമില്ല, pv അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ അടച്ചിരിക്കുന്നു. ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, അതേ സമയത്താണ് രാത്രിയും പകലുമായി പി വി അൻവറെ ബന്ധപ്പെടാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. കാപഠ്യമേ നിന്റെ പേരോ കോൺഗ്രസ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു കാര്യം പറയുക, പരസ്യമായി ഒരു കാര്യം പറയുക, പി വി അൻവറുമായി യാതൊരു ബന്ധവുമില്ല, പി വി അൻവറുടെ പ്രവേശനം നടക്കില്ല, യു ഡി എഫ് പ്രവേശനം നടക്കില്ല, വാതിൽ അടച്ചിരിക്കുന്നു, ഇനിയൊരു ചർച്ചയില്ല.
ഇല്ല എന്നൊക്കെ എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുതൽ ഷാഫി പറമ്പിൽ മുതൽ എ പി അനിൽകുമാർ മുതൽ എന്തിനേറെ പറയുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുതൽ കെ സി വേണുഗോപാൽ വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, അടുത്ത ആളുകളുമായി സംസാരിക്കുന്നു. അങ്ങനെ പി വി അൻവറിലേക്ക് ഒരു പാലം ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾ. എന്ന് വെച്ചാൽ ഒരു സംശയവും വേണ്ട, വലിയ ഭയത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴുള്ളത്, യു ഡി എഫ് നേതാക്കൾ ഇപ്പോഴുള്ളത്. പരാജയപ്പെടും എന്ന ചിന്ത അവരെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവറുടെ പിറകിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയിൽ പി വി അൻവറെ പാന്റും ഷർട്ടും ഇട്ട് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവറുമായി നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല രൂപത്തിൽ പല ദൂതന്മാരെയും ഇപ്പോൾ പി വി അൻവറുടെ അടുത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പരാജയ ഭീതി യു ഡി എഫിനെ വേട്ടയാടുന്നു എന്നർത്ഥം. ഇനി രണ്ടാം ഭാഗമാണ്, അതാണ് ഏറ്റവും രസകരം. pv anwar പറഞ്ഞ രണ്ടാം ഭാഗം അത് ഒന്നുകൂടി കേൾക്കാം.
വി ഡി സതീശനെ യു ഡി എഫിന്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
വിചിത്രമായ ന്യായമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ടി എം സിക്ക് ഏതൊക്കെ വകുപ്പ് വേണം? ആഭ്യന്തര വകുപ്പും അതോടൊപ്പം വനം വകുപ്പും. ചിലപ്പോൾ വനം വകുപ്പ് കിട്ടിയേക്കാം അദ്ദേഹം മന്ത്രിയാവുകയാണെങ്കിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ, അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമാവുകയാണെങ്കിൽ, പുറത്തുനിന്ന് പിന്തുണ കൊടുക്കുന്ന അസോസിയേറ്റ് മെമ്പറായാൽ മന്ത്രിസ്ഥാനം കിട്ടാൻ സാധ്യതയില്ല. അദ്ദേഹം ഘടകകക്ഷിയായാൽ, ഘടകകക്ഷിയാകുക മാത്രമല്ല, ഒരു ജയിക്കുന്ന സീറ്റിൽ അദ്ദേഹത്തിന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് അദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് വനം വകുപ്പ് കിട്ടാം. അത് സാധാരണ യു ഡി എഫ് ചെറിയ ഘടകകക്ഷികൾക്ക് കൊടുക്കുന്ന വകുപ്പാണ്, അതുകൊണ്ട് വനം വകുപ്പ് ലഭിച്ചേക്കാം. പക്ഷെ ചോദിച്ചിരിക്കുന്നത് വനം വകുപ്പ് മാത്രമല്ല, ചോദിച്ചിരിക്കുന്നത് ആഭ്യന്തര വകുപ്പ് കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പോലും ഇതുവരെയും കോൺഗ്രസ് വിട്ടുകൊടുക്കാത്ത വകുപ്പ്. അത്യപൂർവമായി മാത്രം മുഖ്യമന്ത്രിയിൽ നിന്ന് വേറൊരാൾ കോൺഗ്രസിലെ നേതാവ് തന്നെ കൈകാര്യം ചെയ്യുന്ന വകുപ്പ്. കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്ത വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. പിന്നീട് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വിജിലൻസ് കേസ് വന്ന സാഹചര്യത്തിൽ വിജിലൻസ് വകുപ്പ് മാത്രമെടുത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കൈമാറിയതും പിന്നീട് കുറച്ചു കാലം ആഭ്യന്തര വകുപ്പ് മുഴുവൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കൈമാറിയതും നാം കണ്ടതാണ്. പിന്നീട് വലിയ സമ്മർദ്ദം എൻ എസ് എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോഴാണ് രമേശ് ചെന്നിത്തലയെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ആഭ്യന്തര വകുപ്പ് കൈമാറുകയും ചെയ്തത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിപ്രധാനമായ വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. അതാണ് ഇർക്കൽ പാർട്ടിയുടെ നേതാവായ ടി എം സിയുടെ നേതാവായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ pv anwar ചോദിക്കുന്നത് എന്നോർക്കണം. എവിടെ നടക്കും? എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ധാരണ എന്റെ പാർട്ടി ടി എം സി കേരളത്തിൽ മുസ്ലിം ലീഗിനേക്കാളും വലിയ പാർട്ടിയാണ്, അതുകൊണ്ട് മുസ്ലിം ലീഗിന് മുകളിൽ കോൺഗ്രസിന് താഴെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കും എന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. തൻ്റെ പാർട്ടി ടി എം സി കേരളത്തിൽ വെറും ഈർക്കിൽ പാർട്ടിയാണ് എന്ന ബോധ്യം അദ്ദേഹത്തിന് ഇല്ല എന്ന് വേണം കരുതാൻ. അതിനേക്കാൾ വിചിത്രമായ മറ്റൊരു ന്യായമുണ്ട്, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റണം എന്ന്. ഒരിക്കലും നടക്കില്ല. അങ്ങനെ മാറ്റുമായിരിക്കാം ചിലപ്പോൾ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ പ്രശ്നത്തിൽ. പക്ഷേ pv anwar പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റുമോ? എന്തൊക്കെയാണ് pv anwar ആവശ്യപ്പെടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, pv anwar കത്തി തീർന്ന തീപ്പന്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു തീപ്പന്തമായി ആളിക്കത്തും എന്നൊക്കെയാണ്. അദ്ദേഹം ഇപ്പോൾ കത്താതെ പോയ തീപ്പന്തമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് ഞാൻ ഇങ്ങനെ തീപ്പന്തമായി കത്തി ജ്വലിച്ചു നിൽക്കും എന്നാണ്. കത്തിയതേയില്ല തീപ്പന്തം, അതിനു മുമ്പ് തന്നെ മണ്ണിൽ അത് അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയുള്ള പല ജൽപ്പനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.